നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ അത്യാവശ്യം മേജർ എന്ന് തന്നെ പറയാവുന്ന ഒരു കറക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലുമൊക്കെ നിക്ഷേപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും പരിഭ്രാന്തരാണ്, പാനിക്കാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഉയർന്നു വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മാർക്കറ്റ് ഇനിയും താഴേക്ക് പോകുമോ? ഈ ചോദ്യത്തിന്റെ ഉത്തരം വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ പറയാവുന്നതേ ഉള്ളൂ. അതിതാണ്: മാർക്കറ്റ് ഇനിയും താഴേക്ക് പോയേക്കാം, പോകാനുള്ള സാധ്യതയുണ്ട്, പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, ആ ചോദ്യമാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ആ ചോദ്യം ഇതാണ്: മാർക്കറ്റ് ഇനിയും വീണ്ടും വീണ്ടും പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടുമോ? അങ്ങനെ എത്തിപ്പെടുമെങ്കിൽ അത് എപ്പോഴായിരിക്കും? ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറക്ഷൻ എത്ര കാലം വരെ തുടർന്നേക്കാം? ഈ ചോദ്യത്തിൻ്റെ അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇന്നത്തെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പരിശോധിക്കുന്നത്. സോ ഈ ഒരു ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇതിനു മുമ്പ് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആത്യന്തികമായി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സഞ്ചാരം ഇങ്ങനെ ഒരു നേർരേഖയിൽ അല്ല, മറിച്ച് കയറ്റങ്ങളും ഇറക്കങ്ങളും വളവുകളും തിരിവുകളും സമതലങ്ങളുമൊക്കെയുള്ള ഒരു പാതയിലൂടെയാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാതയിലെ ഇറക്കങ്ങളെയാണ് നമ്മൾ കറക്ഷനുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, ഇറക്കത്തിൻ്റെ അപ്പുറത്ത് തീർച്ചയായിട്ടും ഒരു കയറ്റം നമ്മളെ കാത്തിരിപ്പുണ്ട്. പക്ഷേ ആ കയറ്റം എവിടെയാണ്, എപ്പോഴാണ് നമ്മൾ അവിടേക്ക് എത്തുക, ഇറക്കമിനി എത്ര ദൂരം കൂടി ഉണ്ടാവും എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്ന ഇറക്കങ്ങളെ, കറക്ഷനുകളെ നമുക്കൊന്ന് വളരെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2000-2001 വർഷത്തിൽ സംഭവിച്ച .com ക്രാഷിനെ പറ്റിയാണ് നമ്മൾ ആദ്യം പറയുക. 1990കൾക്ക് ശേഷം IT സെക്ടറിലുള്ള കമ്പനികളുടെ ഷെയറുകൾ വലിയ കുതിപ്പിലായിരുന്നു. 2000 ആണ്ടൊക്കെ ആയപ്പോഴേക്കും ഒരു വലിയ വാല്യുവിലേക്ക് തന്നെ മിക്ക IT സെക്ടറുകളുടെയും സ്റ്റോക്കുകൾ എത്തപ്പെട്ടു. എന്നാൽ അതിൽ പല കമ്പനികളുടെയും സ്റ്റോക്കുകളുടെ വില ഓവർ വാല്യൂഡ് ആയിരുന്നു. അതുപോലെ തന്നെ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള ഇത്തരം കമ്പനികൾ പ്രോഫിറ്റ് ഇല്ലാത്തവ അല്ലെങ്കിൽ പ്രോഫിറ്റ് കുറഞ്ഞവ ആയിരുന്നു. 2000 ഫെബ്രുവരി മുതൽ ആരംഭിച്ച ഈ .com bubble ക്രാഷിൽ സംഭവിച്ചത് ഓവർ വാല്യൂഡ് ആയിട്ടുള്ള IT മേഖലയിലെ സ്റ്റോക്കുകളുടെ വില കുത്തനെ താഴെ പോവുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബബിൾസ് പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ വലിയ തോതിൽ നിക്ഷേപകർ IT സെക്ടറിലെ സ്റ്റോക്കിൽ നിന്ന് പിന്മാറി. ഇതിൻ്റെ പ്രത്യാഘാതമായിട്ട്, ഇതിൻ്റെ റിഫ്ലക്ഷനായിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് ഒന്നടങ്കം ഉലയുകയും നിഫ്റ്റിയും sensex ഉം ഒക്കെ വളരെയധികം താഴേക്ക് വീഴുകയും ചെയ്തു. 2000 ഫെബ്രുവരി മുതൽ 2001 സെപ്റ്റംബർ വരെയുള്ള 17 മാസക്കാലം ഈ കറക്ഷൻ തുടർന്നു. Nifty50 1800 എന്ന പോയിന്റിൽ നിന്ന് 850 എന്ന പോയിന്റിലേക്ക് വീഴുകയുണ്ടായി. അതായത് ഏതാണ്ട് 52% ഇടിവാണ് അന്നുണ്ടായത്. അതുപോലെ BSE സെൻസെക്സിന്റെ കേസിൽ 6150 എന്ന പോയിന്റിൽ നിന്ന് 2600-ലേക്കായിരുന്നു പതനം. ഇവിടെ 58% തകർച്ച. ഈ ഒരു കറക്ഷൻ പൂർണ്ണമായിട്ടും റിക്കവർ ചെയ്യാൻ 1.5 വർഷത്തോളം എടുത്തു. അതായത് ഈ കറക്ഷന് ശേഷം പോസ്റ്റ് റിക്കവറി പീരീഡിൽ 120% റിട്ടേൺ ആണ് മാർക്കറ്റ് നൽകിയത്. അതിനുശേഷം മറ്റൊരു വലിയ കറക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാകുന്നത് 2008-ലാണ്. ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു വലിയ തകർച്ചയുണ്ടായത്. അതായത് US-ലെ ഒരു പ്രമുഖ ബാങ്കിൽ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും അതേ തുടർന്ന് US-ൽ ഉണ്ടായ ഫിനാൻഷ്യൽ ക്രൈസിസ് അത് ലോകമെങ്ങും ബാധിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് മാർക്കറ്റിൽ പാനിക് സെല്ലിങ് അതിഭീകരമായിട്ട് ഉണ്ടാവുകയും നമ്മുടെ സെൻസെക്സും നിഫ്റ്റിയും ഒക്കെ കുത്തനെ വീഴുകയും ചെയ്തു. 2008 ജനുവരി മുതൽ 2009 മാർച്ച് വരെ, അതായത് ഒരു വർഷത്തിൽ അധികം ഈ ഒരു കറക്ഷൻ തുടരുകയുണ്ടായി. ഈ ഒരു സമയത്ത് Nifty50യിൽ 60% ഇടിവുണ്ടായത്. BSE സെൻസെക്സിൽ ഏതാണ്ട് 61% ഇടിവുണ്ടായി. ഈ ഒരു ക്രൈസിസ് റിക്കവർ ചെയ്യാൻ 2 വർഷത്തോളം എടുത്തു. പോസ്റ്റ് റിക്കവറി പീരീഡിൽ 5 വർഷം കൊണ്ട് 160% റിട്ടേൺ ആണ് മാർക്കറ്റ് നൽകിയത്. എങ്കിലും ഈ ഒരു റിക്കവറി പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കറക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാവുകയുണ്ടായി. ഇത് 2013 ആയിരുന്നു. പേപ്പർ ടാൻട്രം എന്നാണ് ഇത് അറിയപ്പെട്ടത്. US federal reserve ബോണ്ടുകൾ പർച്ചേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ പോളിസിയിൽ മാറ്റം വരുത്തിയപ്പോൾ അത് ലോകത്തിലെ എല്ലാ സ്റ്റോക്ക് മാർക്കറ്റുകളെയും ബാധിക്കുകയുണ്ടായി. അത് ഇന്ത്യൻ മാർക്കറ്റിലും അത്യാവശ്യം മോശമല്ലാത്ത ഒരു കറക്ഷൻ ഉണ്ടാക്കി. 2013 മെയ് മുതൽ 2013 ഓഗസ്റ്റ് വരെയുള്ള 4 മാസക്കാലമാണ് ഈ ഒരു കറക്ഷൻ നീണ്ടു നിന്നത്. ഈ ഒരു സമയത്ത് Nifty50 16%-വും BSE Sensex 14% ഇടിയുകയുണ്ടായി. ഈ ഒരു കറക്ഷൻ റിക്കവർ ചെയ്യാൻ 6 മാസങ്ങൾ വേണ്ടി വന്നു. ഈ കറക്ഷന് ശേഷം പിന്നെ അങ്ങോട്ടുള്ള 2 വർഷം കൊണ്ട് 50% റിട്ടേൺ ആണ് മാർക്കറ്റ് നൽകിയത്. അതിനുശേഷം 2015 2016-ലാണ് മറ്റൊരു മേജർ കറക്ഷൻ മാർക്കറ്റിലുണ്ടാവുന്നത്. ഈ ഒരു കറക്ഷന്റെ കാരണം ചൈനീസ് മാർക്കറ്റ് ക്രാഷും ബ്രെക്സിറ്റും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ലോകമൊട്ടാകെ എല്ലായിടത്തും ഉണ്ടായ ഒരു സാമ്പത്തിക മാറ്റം അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യമായിരുന്നു. ചൈന അവരുടെ കറൻസിയെ ഡീവാലുവേഷന് വിധേയമാക്കി എന്ന് പറഞ്ഞാൽ ചൈനീസ് കറൻസിയുടെ മൂല്യം അവർ കുറയ്ക്കുകയുണ്ടായി. അതുപോലെ തന്നെ UK European യൂണിയനിൽ നിന്ന് പിന്മാറി. അതാണ് ബ്രെക്സിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഉണ്ടായ സാമ്പത്തിക മാന്ദ്യം ഇന്ത്യൻ മാർക്കറ്റിനെയും പിടിച്ചുകുലുക്കി. ഈ ഒരു സമയത്ത് നിഫ്റ്റിയിൽ 24% sensex ഇൽ 21% ഇടിവുണ്ടായി. ഈ ഒരു ക്രൈസിസ് പൂർണ്ണമായിട്ടും റിക്കവർ ചെയ്യാൻ ഏതാണ്ട് ഒരു വർഷത്തോളം സമയമെടുത്തു. റിക്കവറിക്ക് ശേഷം പിന്നീട് അങ്ങോട്ടുള്ള 3 വർഷം കൊണ്ട് 70% റിട്ടേൺ ആണ് മാർക്കറ്റ് നൽകിയത്. അതിനുശേഷം മറ്റൊരു വലിയ കറക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാവുന്നത് 2020-ലാണ്. COVID-19 crash ആയിരുന്നു ഇതിന് കാരണം. കൊറോണ വൈറസ് ലോകമൊട്ടാകെ പടർന്നു പിടിച്ചപ്പോൾ ലോകമൊട്ടാകെ മിക്ക രാജ്യങ്ങളിലും ലോക്ക്ഡൗണുകൾ ഉണ്ടായി, പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടി. അതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടായ സാമ്പത്തിക മാന്ദ്യം ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു വലിയ കറക്ഷൻ ഉണ്ടാക്കി. 2020 ജനുവരി മുതൽ 2020 മാർച്ച് വരെയുള്ള 3 മാസമാണ് ഈ ഒരു കറക്ഷൻ നിലനിന്നത്. ഈ ഒരു സമയത്ത് NSE നിഫ്റ്റിയിലും BSE sensex ഇലും ഏതാണ്ട് 39% ഇടിവാണ് ഉണ്ടായത്. 6 മാസം കൊണ്ട് ഈ തകർച്ച റിക്കവർ ചെയ്യപ്പെട്ടു. അതിനുശേഷം 3 വർഷം കൊണ്ട് 100% വളർച്ചയാണ്, റിട്ടേൺ ആണ് മാർക്കറ്റ് നൽകിയത്. അതിനുശേഷം 2022 റഷ്യ യുക്രൈൻ വാർ, അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ ക്രൈസിസ്, ഈ ഒരു സംഗതി ലോകമൊട്ടാകെയുള്ള മാർക്കറ്റുകളെ ബാധിച്ചപ്പോൾ അത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെയും ബാധിക്കുകയുണ്ടായി. 9 മാസമാണ് ഈ ഒരു കറക്ഷൻ നീണ്ടുനിന്നത്. ഈ ഒരു സമയത്ത് നിഫ്റ്റിയിലും sensex ഇലും 18% ഇടിവുണ്ടായി. ഈ ഒരു കറക്ഷൻ റിക്കവർ ചെയ്യാൻ 10 മാസത്തോളം സമയമെടുത്തു. ഈ ഒരു കറക്ഷന് ശേഷം 2 വർഷം കൊണ്ട് 40% റിട്ടേൺ ആണ് മാർക്കറ്റ് നൽകിയത്. അതിനുശേഷം ഉണ്ടായ മേജർ ആയിട്ടുള്ള ഒരു കറക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നിലവിൽ നിഫ്റ്റിയും sensex ഉം ഒക്കെ ഏതാണ്ട് 15% ഇടിഞ്ഞു കഴിഞ്ഞു. ഇനി അല്പം കൂടി ഇടിഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ തീർച്ചയായിട്ടും മാർക്കറ്റ് തിരിച്ചു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും റിക്കവർ ചെയ്യും. റിക്കവറിക്ക് ശേഷം വളരെ മികച്ച രീതിയിലുള്ള ഒരു റിട്ടേൺ ലഭിക്കുകയും ചെയ്യും. എപ്പോഴാണ് അല്ലെങ്കിൽ എത്ര കാലം കഴിഞ്ഞാണ് മാർക്കറ്റ് റിക്കവർ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാസ്റ്റ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. 20% വരെയൊക്കെയുള്ള കറക്ഷനുകൾ ഒരു വർഷത്തിനുള്ളിൽ റിക്കവർ ആയിരുന്നു. എന്നാൽ അതിന് മുകളിലോട്ട് 30% മുതൽ 50% വരെയൊക്കെ ഉണ്ടായ കറക്ഷനുകൾ പൂർണ്ണമായും റിക്കവേർഡ് ആകാൻ ഒരു വർഷം മുതൽ 3 വർഷം വരെയുള്ള ഒരു ടൈം പീരീഡ് എടുക്കുകയുണ്ടായി. എന്നാൽ ഇങ്ങനെയുള്ള ആ ഒരു കറക്ഷൻ പീരീഡ് വളരെ വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇൻവെസ്റ്റേഴ്സിന് നൽകിയത്. ആ ഒരു കറക്ഷൻ പീരീഡിൽ ബുദ്ധിപരമായി ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക്, അത് സ്റ്റോക്കിലാകാം മ്യൂച്വൽ ഫണ്ടിലാകാം, വളരെ ബുദ്ധിപരമായി ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് പോസ്റ്റ് റിക്കവറി പീരീഡിൽ വളരെ വളരെ വലിയ ബെനഫിറ്റ് ലഭിക്കുകയുണ്ടായി. എന്ന് വെച്ച് എല്ലാവരും ഒന്നും നോക്കാതെ കണ്ട സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ കയറി ഇൻവെസ്റ്റ് ചെയ്യാനല്ല ഞങ്ങൾ പറയുന്നത്. മറിച്ച് ഒരു ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും നമുക്ക് മുൻപിലുണ്ട്. മാർക്കറ്റ് തിരിച്ചു വരുമ്പോൾ വളരെ വലിയ നേട്ടം ലഭിക്കും. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായത്തോടു കൂടി മാത്രം, വിദഗ്ധ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യുക. മ്യൂച്വൽ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സർവീസുകളെ പറ്റി കൂടുതൽ അറിയാനും ഞങ്ങളുടെ സർവീസുകൾ പ്രയോജനപ്പെടുത്താനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.